എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ നോക്കി നിന്നായിരുന്നു തിങ്കളാഴ്ച പുലർച്ചെ എങ്ങനെയായിരിക്കും സ്വർണ്ണവില എന്നുള്ളത്. സ്വർണ്ണവില നീങ്ങിത്തുടങ്ങി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. മാർക്കറ്റ് തുറന്ന ഉടനെ സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. അറിയാലോ, ട്രംപ് സോറി ബൈഡൻ ഇനി ഇനി ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി ഒരു അൺസർട്ടനിറ്റി വന്നു. അതൊരു ഭാഗം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ റഷ്യ ഉക്രൈനിലേക്ക് വളരെയധികം എന്താ യുദ്ധവുമായിട്ട് റഷ്യയെ തടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഭാവിയിൽ ഇനി എങ്ങനെ വരും എന്നുള്ളത് വേറെ രീതിയിൽ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ അൺസർട്ടനിറ്റിയാണ്. സ്വർണ്ണവില കുതിച്ചുയർന്നു. ലെബനോൻ ഇസ്രായേൽ പ്രോബ്ലം, അതേപോലെ തന്നെ യമനിൽ ഇസ്രായേലിൻ്റെ ആക്രമണം, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം ഒക്കെയുണ്ട്. അപ്പോൾ ആ ഒരു വലിയ രീതിയിലുള്ള ഫിയറും ഹുദൈദ പോർട്ട് കത്തി വലിയ രീതിയിൽ പുക പൊന്തിയതും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഇസ്രായേലാണെങ്കിൽ നുസ്രത്ത് റെഫ്യൂജി ക്യാമ്പിലേക്ക് കഴിഞ്ഞ ഒരാഴ്ച മാത്രം തന്നെ അറുപത്തിമൂന്ന് പ്രാവശ്യം അറ്റാക്ക് നടത്തിയെന്നാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അതേപോലെ പല സ്ഥലങ്ങളിൽ അറ്റാക്കും മറ്റുള്ളതായിട്ട് പോന്നു. യു എസ് നെതന്യാഹു, ഞാൻ വ്യക്ത സ്വർണ്ണവിലയിൽ ഇതൊക്കെ പാടെ പറയില്ല, അതിനെ ബാധിച്ച മെയിൻ ഘടകം തന്നെയാണ്. നെതന്യാഹു ഇന്ന് അമേരിക്കയിലേക്ക് പോവും. ബൈഡനെ മത്സരിക്കാത്ത ബൈഡനെയാണ് നാളെ കാണാൻ പോകുന്നത് എന്നുള്ള ഒരു പ്രധാനമുണ്ട്. നാളെ തന്നെ യൂണിയൻ ബജറ്റ് ഉണ്ട്. അതിലെന്തായിരിക്കും ടാക്സ് കുറക്കോ ഇല്ല എന്നുള്ളത് വളരെ ഇതുണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് തന്നെ ഇന്നത്തെ ദിവസത്തിന് ബജറ്റൊന്നും ഉണ്ടാവുന്നില്ല. എന്താ വെച്ചാൽ ബജറ്റിന് കൂട്ടുക കുറയ്ക്കുക എന്നുള്ളതൊക്കെ ഉണ്ടാവും. കുറച്ചാൽ വലിയ രീതിയിൽ രണ്ടായിരം റുപ്യേൻ്റെ അടുത്ത് കുറവുണ്ടാവും. നികുതി കുറച്ച് കഴിഞ്ഞാൽ കൂട്ടിയത് വേറെ ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ എല്ലാവിധവും പ്രശ്നങ്ങളായി സാമ്പത്തികമായ പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെ കൈ ടാക്സ് കുറക്കോ ഇല്ല എന്നൊക്കെ കണ്ടറിയാൻ തന്നെ വേണം. കുറച്ചാൽ തന്നെ കുറച്ച് പറയാൻ പറ്റുള്ളൂ. എന്തായാലും അത് നോക്കി നിൽക്കുന്നുണ്ട് ഇന്ത്യയിൽ എന്തായാലും എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. എന്തായാലും സ്വർണ്ണവിലയുടെ കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണവില കുതിച്ചുയർന്നു. സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, അൻപത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതായിരുന്നു സ്വർണ്ണവില ഉണ്ടായിരുന്നത്. ഇന്ന് ഇപ്പോൾ ഈ മാർക്കറ്റ് തുറന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഉള്ള ഇതിൽ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരു നൂറ്റി അറുപത് രൂപ അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിനോട് കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.